എൻ്റെ പേര് അശ്വതി. ഞാനിപ്പോൾ അയർലൻഡിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇന്നാണ് ഞാൻ ലാൻഡ് ചെയ്തത്. ആദ്യം തന്നെ അമ്മ മാതാവിനും ഈശോപ്പച്ചനും ഒരായിരം നന്ദി പറയുന്നു. ഞാനൊരു ഹിന്ദുവാണ്. 2017 തൊട്ട് ഞാൻ OET എഴുതുന്നതാണ് എനിക്ക് വിദേശത്ത് പോകാൻ. എല്ലാവർക്കും അറിയാവുന്നതുപോലെ നഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന എല്ലാവരുടെയും ഒരു ആഗ്രഹം വിദേശത്ത് പോകുക എന്നുള്ളതാണല്ലോ. അപ്പം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ OETക്ക് ഞാൻ പല സ്ഥലത്തും ജോയിൻ ചെയ്തു. എഴുതി എഴുതി മടുത്തു. ഒത്തിരി എഴുതി, പറയാൻ എണ്ണമില്ലാത്ത രീതിയിൽ ഞാൻ എഴുതി. എല്ലാ യൂട്യൂബ് ചാനലുകളിലെ എല്ലാ ലിസണിങ്ങും റീഡിങ്ങും എല്ലാ മെറ്റീരിയലും എനിക്ക് കാണാപ്പാടായിരുന്നു. അപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന മേഡംസ് എന്നോട് പറയും, ഇത് കൂടുതൽ ഒന്നുമില്ല, കാരണം നീ ക്ലാസ്സിൽ നന്നായിട്ട് പറയുന്നുണ്ട്, എല്ലാം നീ നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഇത് കൂടുതലൊന്നും ചെയ്യാനില്ല, നീ പഠിക്കാതെ പോയെന്ന് എക്സാം എഴുതാൻ പറയും. അപ്പോൾ ഞാൻ എപ്പോഴും നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തൊട്ട് ഞാൻ ഈശോയോട് മാത്രം പ്രാർത്ഥിക്കും. അപ്പോഴും എൻ്റെ മനസ്സിലെ ചിന്ത, എനിക്ക് ഈശോ തരുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ മാതാവിനോട് പ്രാർത്ഥിക്കുന്നത്, ഈശോ ഉണ്ടല്ലോ, ഈശോ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരിക്കലും ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു കാര്യത്തിനും എനിക്ക് പ്രാർത്ഥിക്കണേ എങ്ങനെയാണെന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ എഴുതി എഴുതി മടുത്തു കഴിഞ്ഞപ്പോൾ ഞാനിത് എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറയുകയും എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, എടി ഞാനിങ്ങനെ കൃപാസനത്തിൽ പോയി അമ്മ അവരുടെ ജീവിതത്തിൽ വരുത്തിയ അത്ഭുതങ്ങൾ എൻ്റെ അടുത്ത് പറയുകയുണ്ടായി. അത് കേട്ടപ്പം തൊട്ട് അവളെന്നോട് പറയുമായിരുന്നു, നീ ഒന്ന് പോയി നോക്ക്, ഉറപ്പായിട്ട് നിനക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അങ്ങനെ ഞാൻ എക്സാം ഡേറ്റ് എടുത്തു. നാട്ടിൽ വന്ന് എഴുതാൻ വേണ്ടി ജൂലൈ 6-ാം തീയതിയാണ് എക്സാം ഡേറ്റ് എടുത്തത്. 5-ാം തീയതി ആയിട്ടും രാവിലെയും ഞാൻ കൃപാസനത്തിൽ വന്നിട്ടില്ല. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒരിക്കലും എൻ്റെ ആഗ്രഹം സാധിക്കാൻ പോകുന്നില്ല, കാരണം എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കൃപാസനത്തിൽ വന്നിട്ട് അമ്മേനോട് കണ്ടിട്ടൊന്ന് എക്സാം എഴുതാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന്. ഇന്നും ഈ തവണയും ഞാൻ അത് സാധിക്കാതെയാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അതിനെന്താ ലീവ് എടുക്കാം, നമുക്ക് പോകാം, പോയിട്ട് എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൃപാസനത്തിൽ വന്നു. കൃപാസനത്തിൽ വന്നപ്പം ഉടമ്പടി എടുക്കണത് ഇങ്ങനെ ഉടമ്പടി എടുത്തവർക്ക് മാത്രമാണ് സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ എന്നൊക്കെ എനിക്ക് ഇവിടെ ചോദിച്ചപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, അല്ലാത്തവർക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നിരാശയായിട്ട് ഞാൻ വെളിയിലേക്ക് പോയപ്പോഴേക്കും എന്നോട് പറഞ്ഞു, അവിടെ വെഞ്ചരിച്ച കൊന്തയും ഉപ്പൊക്കെ കിട്ടും, നീ അത് വാങ്ങിയോന്ന്. അവിടെ നിന്നൊരു ചേച്ചി, ദൈവത്തെ പോലെ ചേച്ചി എൻ്റെ അടുത്ത് വന്നു. ആ ചേച്ചി എന്നോട് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ഒന്നുമില്ലാതെ പോവണ്ടല്ലോ എനിക്ക് എക്സാം എഴുതാൻ, ഞാൻ കൊന്തയും വാങ്ങി ഉപ്പും വാങ്ങി. അങ്ങനെ അതുകൂടാതെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞപ്പം തൊട്ട് ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കുകയും എനിക്ക് സമയം കിട്ടുന്ന ഓഫുള്ള ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ പോവുകയും അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ കുർബാന കൂടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അത് നല്ല രീതിയിൽ കൊന്ത ചൊല്ലും, കൊന്തയൊക്കെ ചെല്ലാൻ എനിക്കറിയില്ലായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ അവർ പറയുന്ന അനുസരിച്ച് ഞാൻ ചൊല്ലുമായിരുന്നു.
അങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ എക്സാമിന് പോകുന്നത് 6-ാം തീയതിയാണ്. എൻ്റെ ഹസ്ബൻഡ് എന്നോട് ചോദിച്ചു, നീ ഇതുവരെയും പുസ്തകം എടുത്തൊന്ന് തുറന്നു നോക്കുന്നത് ഞാൻ കണ്ടില്ലല്ലോ, തലേദിവസമായി, നാളെ നിനക്ക് എക്സാം അല്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ പഠിച്ചില്ലേ, ഞാൻ മടുത്തു പഠിച്ച് പഠിച്ച് ഇത് കൂടുതൽ എനിക്കൊന്നും പഠിക്കാനില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പോയപ്പം എല്ലായിടത്തെ പോലും സ്ട്രിക്റ്റ് ആയിരുന്നു എക്സാം. അതായത് ഞാൻ ഒരു കാശ് രൂപവും ഉപ്പൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇതൊന്നും കയറ്റാൻ പറ്റില്ല, പാസ്പോർട്ട് മാത്രം നിനക്ക് കയറ്റാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് ഇങ്ങനെയാണ്, ഈ പാസ്പോർട്ട് കൊണ്ട് എനിക്ക് വലിയ പ്രയോജനമൊന്നും ഉണ്ടായിട്ടില്ല, ഈ ഉപ്പിട്ട് ഇനി അത് പോകുവാണെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ, ഇതും കൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടായിട്ടില്ലല്ലോ. ഞാനതുപോലെ കുഞ്ഞിനെയും കൊണ്ട് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോഴും ഞാനിവിടെ വന്നപ്പം പറഞ്ഞത്, അമ്മേ എൻ്റെ ജീവൻ ഞാനിവിടെ വെച്ചിട്ടാണ് പോകുന്നത്, എനിക്ക് സെക്യൂറായിട്ടുള്ളൊരു ജോലി അയർലൻഡിൽ വേണം എന്നാണ് ഞാൻ അമ്മയോട് പറഞ്ഞത്. അമ്മയെ തൊട്ട് ഞാനും കുഞ്ഞും കൂടെ പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ 6-ാം തീയതി എക്സാമിന് കയറി. അപ്പോൾ എക്സാം എന്നത്തെക്കാളും എനിക്ക് പാടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മേ എക്സാമും എനിക്ക് കിട്ടാൻ പോകുന്നില്ല, എങ്കിലും ഞാൻ കുരിശ് വരച്ചിട്ടാണ് പേപ്പറിലെല്ലാം കുരിശ് വരച്ചിട്ട് ഞാൻ എൻ്റെ പേപ്പറുകൾ കൊടുത്തു. അങ്ങനെ 22 ജൂലൈ എൻ്റെ റിസൾട്ട് വന്നു. ഒരിക്കലും ഞാൻ എൻ്റെ റിസൾട്ട്, ഇതുവരെയുള്ള റിസൾട്ടുകൾ ലോഗിൻ ചെയ്ത് നോക്കിയിട്ടില്ല, പേടിയായിരുന്നു എനിക്ക്. ഹസ്ബൻഡാണ് എപ്പോഴും ലോഗിൻ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നത്. അന്നെന്താണോ ഞാൻ ലോഗിൻ ചെയ്തത് അത് തുറന്നു, ലോഗിൻ ചെയ്ത് എന്നെ കൊണ്ട് തന്നെ അമ്മ റിസൾട്ട് കാണിച്ചു. എനിക്കറിയില്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്ര അമ്മ എനിക്ക് അത്രയും അനുഗ്രഹം തരാൻ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അത്രയും എനിക്ക് അനുഗ്രഹങ്ങൾ തന്നു അമ്മ. അത് കഴിഞ്ഞ് എല്ലാവർക്കും അറിയാം, ആപ്റ്റിറ്റ്യൂഡ് അയർലൻഡിലെ എക്സാമാണ്, പിന്നെ കിട്ടണമെങ്കിൽ നഴ്സുമാരെല്ലാം കടമ കടക്കണം. അങ്ങനെ എക്സാം എന്ന് പറഞ്ഞാൽ നല്ല ടഫ് എക്സാമാണ്, നല്ല ടഫ്, അതുപോലെ നല്ല കോൺഫിഡൻറ്റ്, ഒത്തിരി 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 മല പോലെ പഠിക്കാനുണ്ട്. അപ്പോൾ ഈ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് ഞാൻ എങ്ങനെ ഇത് തരണം ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അമ്മയോട് ഞാൻ അവിടെയും പറഞ്ഞു, അമ്മേ എനിക്കതിനുള്ള ഒരു കഴിവും ഇല്ല, ഞാനിങ്ങനെ മടുത്തു പോകും അമ്മേ, എനിക്ക് ധൈര്യം നൽകണമെന്ന് പറഞ്ഞു. അന്ന് എനിക്കറിയില്ല, ഞാൻ തലേ ദിവസം എക്സാമിന് പോയപ്പം തൊട്ട് അമ്മ മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഒരു ക്ലോക്കുള്ള എത്രത്തോളം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, ഒരു ക്ലോക്ക് ഉള്ളൊരു അമ്മ മാതാവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ കിട്ടിയപ്പോഴും ഞാൻ ഇത്രേ ആലോചിച്ചുള്ളൂ, ഈ ക്വസ്റ്റ്യൻ കുറേ ഞാൻ വായിച്ചിട്ടുണ്ട്, ഈ ക്വസ്റ്റ്യൻ വായിച്ചുകൊണ്ട് എന്താ എനിക്ക് ധൈര്യമല്ലേ വേണ്ടത്. ഞാൻ വിശ്വാസ പ്രമാണം എനിക്കറിയാവുന്ന രീതിയിൽ ചൊല്ലി. വെളിയിൽ നിന്നപ്പോൾ ഒരു മേഡം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, നീ ഓക്കെ ആണോ? ഞാൻ പറഞ്ഞു, ഞാൻ ഓക്കെയാണ്. ഞാൻ ഒരു തവണ ലാസ്റ്റ് ക്വസ്റ്റ്യൻ വായിച്ചു, എന്നിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ബാക്കി ഫുൾ ടൈം ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ചെയ്തത്. എനിക്കറിയില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് എൻ്റെ റിസൾട്ട് എനിക്ക് 15-ാം തീയതി 13-ാം തീയതി ഞാൻ എക്സാം എഴുതി, 15-ാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. അത്രയെല്ലാം അനുഗ്രഹങ്ങൾ തന്ന അമ്മേനെ ഞാൻ കാണാതെ പോകുന്നത് എങ്ങനെയാ? ഞാൻ എൻ്റെ വീട്ടിലേക്കല്ല പോയത്, ഞാൻ ഇതെൻ്റെ ടിക്കറ്റാ, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ, ഞാൻ അമ്മേനെ കാണാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ അമ്മേനെ കണ്ടിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോകുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ വന്നതാ ഇന്ന്.
സാക്ഷ്യം പറയാൻ എനിക്ക് അവസരം കിട്ടി. അമ്മ മാതാവിൻ്റെ അടുത്ത് ഇനിയും വരാൻ എനിക്ക് അവസരങ്ങൾ കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ മാതാവ് തന്ന എല്ലാ കൃപകൾക്കും അനുഗ്രഹത്തിനും ഒരായിരം നന്ദി. എനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മ മാതാവിന് എനിക്ക് OET ആപ്റ്റിറ്റ്യൂഡും തരാമെങ്കിൽ എന്നെ സെക്യൂറായിട്ട് നിർത്തുന്ന അത് കൂടുതൽ എന്താണ് വേണ്ടത്? എനിക്ക് അമ്മ നല്ലൊരു ജോലിയും തന്ന് അനുഗ്രഹിക്കുന്ന എനിക്ക് ഉറപ്പാണ്. ഇനിയും ഞാനിവിടെ വരുമെന്നും എനിക്ക് ഉറപ്പാണ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇട്ടു. വാട്സപ്പിൽ എനിക്ക് സ്റ്റാറ്റസ് ഇടാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടെ ഒരു അനാഥാലയത്തിൽ ഫുഡ് കൊടുക്കാൻ പറ്റി. അതുപോലെ മടി കൂടാതെ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റി. പള്ളി പോകാൻ പറ്റുന്ന ദിവസങ്ങളിലെല്ലാം പള്ളി പോകാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ അമ്മയെക്കുറിച്ച് എനിക്ക് ജീവിതത്തിൽ തന്ന അനുഗ്രഹങ്ങൾ, ഞാൻ ഒരു ഹിന്ദുവാണ്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് അമ്മ തന്ന അനുഗ്രഹങ്ങൾ ഞാൻ എല്ലാവരോടും പറയാനുള്ള ഒരു അനുഗ്രഹവും എനിക്ക് അമ്മ തന്നു. ഞാൻ അമ്മയോട് പറഞ്ഞത്, അമ്മേ എനിക്ക് ഏറ്റവും പാടുള്ള എക്സാമാണ് ആപ്റ്റിറ്റ്യൂഡ് എക്സാം, OET exam. ഇത്രയും നാളായിട്ട് എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ 13 തവണയോളം എഴുതി. അപ്പം ഇതുവരെ എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒരു മാർക്കിനായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് മനസ്സിലായി അത് എന്നെ അമ്മയിലേക്ക് അടുപ്പിച്ചതാണ്. അന്നൊക്കെ എനിക്കിത് എക്സാം ഒരു തവണ എഴുതിയപ്പം കിട്ടുമായിരുന്നു എങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ വരില്ലായിരുന്നു ഇന്ന്. അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് എന്നെ നിർത്തിയെങ്കിൽ അതിതിനു വേണ്ടി മാത്രമാണ്. കാരണം അമ്മയോട് ഞാൻ പ്രാർത്ഥിക്കാറില്ലായിരുന്നു. അമ്മ എന്നെ ഇവിടെ കൊണ്ടു നിർത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനു വേണ്ടിയാണ് അമ്മ എന്നെ ഇവിടെ കൊണ്ടുവന്നതെന്ന്. എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. 18-ാം തീയതി ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്ത അമ്മയോട് ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ എക്സാം പാസ്സാവുകയാണെങ്കിൽ ഉടമ്പടി എടുത്ത് അമ്മയുടെ അടുത്ത് വന്നിട്ട് ഞാൻ വീട്ടിൽ പോകുള്ളൂ എന്ന്. അങ്ങനെ 18-ാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങളിൽ ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയിട്ടുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈ സദ്വാർത്തയാണ് ഇന്ന് കൃപാസനത്തിലൂടെ അതിൻ്റെ കിരണങ്ങളാണ് പ്രസരിച്ചു കൊണ്ടിരിക്കുക. അതായത് അശ്വതിക്ക് എന്നിവിടെ പറയാനുള്ളത്, താൻ OET എഴുതി മടുത്തു, ഇനി തനിക്ക് യാതൊരു രക്ഷയുമില്ല, എന്നാൽ തനിക്കൊരു ജോലി വേണം, സെക്യൂറായിട്ടുള്ളൊരു ജോലി വേണമെങ്കിൽ തനിക്ക് OET exam പാസ്സാകണം. അതുപോലെ തന്നെ പിന്നീട് അയർലൻഡിലെ ആപ്റ്റിറ്റ്യൂഡ് എക്സാമും ഇങ്ങനെയൊക്കെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് വിഷമങ്ങൾ നേരിടുമ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു, നേർച്ച വസ്തുക്കൾ വാങ്ങിച്ചു പോകുന്നു. പിന്നീട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, അതുപോലെ ജപമാലയൊക്കെ പഠിച്ച് അത് പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ താൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാകുമ്പോഴാണ് വീണ്ടും താനൊന്നും പഠിക്കാതെ എക്സാം എഴുതാൻ പോവുകയും ഒരു ക്ലോക്ക്, നിങ്ങൾ എത്ര വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, ഒരു ക്ലോക്ക് വെച്ച അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
2004 ഡിസംബർ 7-ന് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഈ അൾത്താരയിൽ അമ്മയെ കാണുന്നത് സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിയാണ്. ഇന്നമ്മ ലോകത്തിൽ ഉടനീളം എത്രയോ മക്കളാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. അമ്മയെ കാണുന്നു, അമ്മയുടെ സ്വരം കേൾക്കുന്നു, സാന്നിധ്യം അനുഭവിക്കുന്നു, സുഗന്ധാഭിഷേകമുണ്ടാകുന്നു. ഈ പ്രസൻസ് അത് അമ്മ കൊടുത്തത് അശ്വതിക്ക്. അശ്വതിയുടെ കഴിവിലിനി ആശ്രയിക്കാനായിട്ടില്ല. അശ്വതി അടിയറവ് പറഞ്ഞു, എനിക്കിനി സാധ്യമല്ല. പക്ഷേ അമ്മയോട് പറഞ്ഞു, അമ്മയ്ക്കത് സാധിക്കും. അങ്ങനെയാണ് അശ്വതി ഉപ്പിട്ട് തൻ്റെ പാസ്പോർട്ടൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് ഹാളിലേക്ക് കയറുന്നത്. പിന്നീട് അശ്വതിക്ക് അമ്മ സാന്നിധ്യമായിട്ട് കൂടെയുണ്ട്. ഏറ്റവും ടഫ് എക്സാം എന്നാണ് അശ്വതി പറയുക. അതിനു മുമ്പ് അതുപോലെയുള്ളൊരു എക്സാം എഴുതിയിട്ടില്ല, അത്രയേറെ ടഫ്. എന്നാൽ ഈ ഒരിക്കലും പാസ്സാകാൻ നമുക്ക് സാധിക്കില്ല എന്ന് നമുക്ക് തോന്നുന്നിടത്ത് നാം അല്ല ആ എക്സാം ആണെങ്കിൽ അത് എഴുതുക, അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങൾ അതൊരിക്കലും നമ്മെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നാം നിൽക്കുമ്പോൾ അത് നാം അല്ല ആ കോടതിയിൽ നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവുക. അവിടെയുള്ള ജഡ്ജിയോ വക്കീലോ ഒന്നുമല്ല, അത് പരിശുദ്ധ അമ്മയാണ്, ദൈവ സാന്നിധ്യമാണ്. അത് ഇന്ന് അശ്വതി ഇവിടെ പറയുമ്പോൾ അശ്വതിക്ക് അത് പൂർണ്ണ ബോധ്യമുണ്ട്, തൻ്റെ കഴിവ് കൊണ്ടൊന്നും നടക്കില്ല എന്ന്. അങ്ങനെ തനിക്ക് താൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തു. അതനുസരിച്ച് ഇന്നിവിടെ വന്ന് അയർലൻഡിൽ നിന്ന് ഡയറക്റ്റ് വന്നു. ഇവിടെ വന്ന് ഈ മകൾ ഇന്ന് സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. തനിക്ക് കിട്ടിയത് ഒരിക്കലും തൻ്റെ മെറിറ്റ് കൊണ്ടല്ല, ഇത് കർത്താവിൻ്റെ കൃപയാണെന്ന് അശ്വതി ലോകത്തോട് വിളിച്ചു പറയുകയാണ്. അതുപോലെ തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തികൾ, ഇതൊക്കെ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ ഈ മകൾ ചെയ്യാൻ തുടങ്ങി. പിന്നീടാണ് ഓൺലൈൻ ഉടമ്പടിയൊക്കെ എടുക്കുന്നത്. അങ്ങനെ ഇന്ന് തൻ്റെ കുടുംബവുമൊത്ത് സന്തോഷത്തോടെ ഈ മകൾ ഇവിടെ നിൽക്കുമ്പോൾ സകല ജനതകൾക്കും വേണ്ടിയിട്ടൊരുക്കിയിരിക്കുന്ന സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ക്രിസ്തു ഇന്നെങ്ങനെയാണ് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഈ അമ്മയും മകനും നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന വ്യക്തികളായിട്ട്, നമുക്ക് വേണ്ടി വാദിക്കുന്ന വ്യക്തികളായിട്ട്, നാം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് നാം വിചാരിക്കുന്നിടത്ത് നമ്മെ കൈപിടിച്ച് ഉയർത്തുന്ന വ്യക്തികളായിട്ട് നമ്മുടെ ജീവിതത്തിൽ മാറുകയാണ്. തീർച്ചയായും ദൈവം ഈ മകൾക്കും കുടുംബത്തിനും കൊടുത്ത എല്ലാ കൃപകൾക്കും നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.